ഞാൻ കേരള സ്റ്റേറ്റ് എംബ്രോയ്ഡറി തയ്യൽ വർക്കേഴ്സ് യൂണിയൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. എൻ്റെ പേര് ശിശുപാലൻ. ഇതിരിക്കുന്നത് സംസ്ഥാന വൈസ് സെക്രട്ടറിയാണ്. അത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജൻ തോമസ്, ജയകുമാർ സംസ്ഥാന സെക്രട്ടറി, രാജൻ തോമസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ്, കൊല്ലം ജില്ലാ സെക്രട്ടറി സുലേഖ. അപ്പം ഞങ്ങൾ ഈ യൂണിയൻ്റെ 21-ാമത് വാർഷിക സംസ്ഥാന സമ്മേളനം 21, 22 തീയതികളിൽ നെയ്യാറ്റിൻകര വെച്ച് നടത്തുകയാണ്. അപ്പം വളരെ അസംഘടിതരായ, പ്രത്യേകിച്ചും സ്ത്രീകൾ കൂടുതൽ എൻഗേജ് ചെയ്തിരിക്കുന്ന ഒരു തൊഴിൽ മേഖലയാണ് എംബ്രോയ്ഡറി തയ്യൽ. സംഘടന രജിസ്റ്റർ ചെയ്തത് 2004-ലാണ്. അതിനൊരു കാരണമുണ്ടായി. 1999, 2000, 2001 കാലഘട്ടത്തിൽ നമ്മുടെ ഉൽപ്പന്നങ്ങൾ കൂടുതലും എംബ്രോയ്ഡറി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾ വിദേശ രാജ്യത്തുള്ളവരാണ്. ഈ സാധനങ്ങൾ കയറ്റുമതി ചെയ്യുന്നു, ടൂറിസ്റ്റ് സെൻ്ററുകൾ വഴി നമ്മൾ വിറ്റഴിക്കുന്നു. പിന്നെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ചില എക്സിബിഷനുകൾ, ക്രാഫ്റ്റ് മേളകൾ മുതലായ പ്രോഗ്രാമിലൂടെയും ഇത് വിറ്റഴിക്കുന്നു. അല്ലാതെ നമുക്ക് വലുതായിട്ട് ഒരു സ്ഥിരം സംവിധാനം വിറ്റഴിക്കുന്നതിന് ഇതിനില്ല. പിന്നെ നമ്മുടെ നാട്ടിലെ സ്വദേശികളുടെ എണ്ണം ഒരു 25% താഴെയാണ്. അപ്പം കൂടുതൽ ഉപഭോക്താക്കളും വിദേശികളാണ്. അപ്പം വിദേശികളെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹം എന്ന് വേണമെങ്കിൽ നമുക്കത് പറയാം. ഈ 2000 കാലഘട്ടത്തിൽ പെട്ടെന്ന് ചില സംഭവങ്ങളുണ്ടായി. എക്സ്പോർട്ടേഴ്സ് അവരുടെ ചില പ്രശ്നങ്ങൾ കാരണം വളരെ കുറച്ച് എക്സ്പോർട്ടേഴ്സേ ഉള്ളൂ ഈ എംബ്രോയ്ഡറി ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നവർ. സിലോൺ, അമേരിക്ക, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിലാണ് കൂടുതലും കയറ്റി അയച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇപ്പോൾ കുറേ സാധനങ്ങൾ ഷിപ്പിലേക്ക് വെച്ച് നഷ്ടപ്പെടുകയും അത് ഡാമേജ് ആകുകയും റിട്ടേൺ വരികയും പിന്നെ പേയ്മെൻറ്റ് ശരിയായി നടക്കാതിരിക്കുകയും ചെയ്ത കാലഘട്ടത്തിൽ എക്സ്പോർട്ടേഴ്സ് ആ മേഖലയിൽ നിന്നും പിന്മാറി. അപ്പോൾ നമ്മുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പറ്റാതെ വളരെയധികം ഇവിടെ തന്നെ കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുകയും തൊഴിൽ മേഖല സ്തംഭിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് നാട്ടിലെ എല്ലാ സ്ഥലങ്ങളിലും ഒരു ചർച്ചാ വിഷയമാണ്. അതായത് നമ്മുടെ ഈ തൊഴിൽ ചെയ്യുന്നവരും ഇവിടുത്തെ കുറച്ച് ഉപഭോക്താക്കളും തമ്മിൽ ഇത് പലപ്പോഴും ഇങ്ങനെ ചർച്ചകൾ ചെയ്യാറുണ്ട്. കാണുമ്പോഴൊക്കെ ചോദിക്കും, ഇപ്പം നിങ്ങൾക്ക് ജോലിയുണ്ടോ, വിൽക്കുന്നുണ്ടോ, വാങ്ങുന്നുണ്ടോ? ഇത്തരം ചർച്ചകൾ മരണ വീട്, കല്യാണ വീടുകളിലൊക്കെ ചെറിയ ചെറിയ ചർച്ചകൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. പക്ഷെ നമുക്ക് നമ്മുടെ ഈ പ്രശ്നങ്ങൾ ഉന്നയിക്കാനോ ശ്രദ്ധിക്കാനോ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ മറ്റ് ട്രേഡ് യൂണിയനുകളോ ഒന്നും തന്നെ തയ്യാറല്ല. ഞങ്ങൾ പലരെയും സമീപിച്ചു. പരമ്പരാഗതമായി ജോലി ചെയ്യുന്നവരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇതിനൊരു ട്രെയിനിങ് പരിശീലനം നേടി വന്നവരോ അല്ലെങ്കിൽ കോളേജുകളും സ്കൂളുകളിലും പാഠ്യ വിഷയമാക്കി അങ്ങനെ പഠിപ്പിച്ച് ട്രെയിൻ ചെയ്തവരോ ഒന്നും ആ കാലഘട്ടത്തിൽ ഇല്ലായിരുന്നു. മാത്രമല്ല, ഇവർക്ക് ന്യായമായ കൂലിയും അന്ന് കിട്ടുന്നില്ല. അങ്ങനെ പല കുടുംബങ്ങളും പലരും പുതിയ തലമുറ വരാതെ അന്യം നിന്ന് പോവുകയും ഈ മേഖല തന്നെ നശിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുകയും ചെയ്തു. ഈ ESI നടപ്പാക്കണം. ESI നടപ്പാക്കണമെന്നുള്ളത് ഞങ്ങളുടെ ഒരു ആവശ്യം. എല്ലാ തൊഴിൽ മേഖലകളിൽ ESI നടപ്പാക്കുകയാണെങ്കിൽ ഗവൺമെൻറ്റിന് സാമ്പത്തികമായിട്ട് നേട്ടമുണ്ടാവും. ഒരു ചെറിയ കോൺട്രിബ്യൂഷൻ അടയ്ക്കുമ്പോൾ നമുക്ക് ഒരാളിന് ഗവൺമെൻറ് ആരോഗ്യത്തിന് വേണ്ടി ചെലവഴിക്കുന്ന തുക വളരെ വലുതാണ്. അത് ഒഴിവാകും. ESI മുഖാന്തരം അത് രക്ഷപ്പെടും. ഇപ്പോൾ ഒരു 10 ലക്ഷം പേര് ESIയിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഈ 10 ലക്ഷം 40 ലക്ഷത്തോളം ആൾക്കാരുടെ ആരോഗ്യ മേഖലയിലുള്ള എക്സ്പെൻസ് ഗവൺമെൻറ്റിന് ലാഭകരമായിട്ടുണ്ടാകും. ഗവൺമെൻറ്റിനെ ദുർബലപ്പെടുത്തുന്നതിനല്ല ഞങ്ങളുടെ ഈ ആശയങ്ങൾ വെക്കുന്നതും ഈ ചർച്ച ചെയ്യുന്നതും. ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ഭദ്രത ഊട്ടി ഉറപ്പിക്കുന്നതിനും അത് ശക്തമാക്കുന്നതിനുമാണ്. ഞങ്ങളുടെ ഈ പറയുന്ന കാര്യങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഗവൺമെൻറ്റിന് വളരെയധികം നേട്ടമുണ്ടാകും. രാജ്യത്തെ ജനങ്ങൾക്ക് തൊഴിലവസരങ്ങൾ കൂടും, അവരുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും, അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടും. ഞങ്ങളിവിടെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ആരോഗ്യരംഗത്തുള്ള ഈ സമ്മേളനത്തിലൂടെ സ്തനാർബുദം എന്ന വിഷയത്തെപ്പറ്റി ഒരു വിദഗ്ധ ഡോക്ടറെ കൊണ്ടുവന്ന് ഒരു പ്രഭാഷണം നടത്തുകയാണ്.